സ്പെഷ്യൽ ഓംലെറ്റ് വേണം.
തമിഴ്നാട്ട് സ്പെഷ്യൽ വേണ്ട, അതിട്ടാ പോകണം.
എന്നിട്ടെന്താ സ്പാനിഷാവും.
ഇതെല്ലാം ബാറമ്പ്.
പണ്ട് ഞങ്ങൾ ആക്കലുണ്ടേ.
വേകാത്ത മുട്ടക്ക് ബന്ധിക്കാം.
അതല്ലല്ലോ.
Can I get some oil spray?
ഗോതമ്പ് കഞ്ഞിയുണ്ട്, ക്യാരറ്റ് എന്തമ്മാ, മുട്ടക്കറിയുണ്ട്, കാബേജ് കറി,
മട്ടൻ ഇത് എടുത്തിരുന്നടാ.
കണ്ടൻസ് മിൽക്കിൻ്റെ ഒക്കെ ഫ്രീ കിട്ടിയത്. ആംപ്ലേറ്റ് പോയിട്ട് ഞമ്മ ബുർജി ഉണ്ടാക്കുന്നതാണ്.
സംഭവം ഗോതമ്പ് ഇട്ട ഫീലേ.
ഗോതമ്പ് നല്ലത്, സ്പെഷ്യൽ.
ഫീലേ.
പാസ്സായി.
തിന്നെങ്കിലേ നാല് വർഷം നോക്കട്ടാ.
അയ്യോ,
ചെറിയൊരു അത്താഴം, ഒരു കുഞ്ഞു നോമ്പ് തുറ, അങ്ങനെയെല്ലാം ആയിട്ട് നമ്മളത് അത്താഴമെല്ലാം കഴിഞ്ഞിന്. അങ്ങനെ പിന്നെ ഫ്രിഡ്ജ് ക്ലീനിങ് എല്ലാം ഉണ്ടായിന്. അങ്ങനെയെല്ലാം ഒന്ന് ക്ലീനാക്കി. എന്തായാലും നോമ്പിനാകുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിലെല്ലാം കുറേ സാധനങ്ങൾ കുത്തി നിറച്ച് കുറച്ച് വെക്കുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് കറക്റ്റാക്കി വെച്ചാൽ നമുക്ക് എടുക്കാനും എല്ലാം നല്ലതല്ലേ. അങ്ങനെ അശ്വിനാണ് ആ പണിയെല്ലാം എപ്പോഴും എടുക്കൽ. പിന്നെ ഞാനില്ലേ സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സേമിയ പായസം പറഞ്ഞാൽ അത് അതിലേക്ക് ഇട്ടത് എന്ത് പറഞ്ഞാൽ ചൊരങ്ങയില്ലേ, പംകിന്, അതിട്ടിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് നോമ്പ് തുറക്കുന്ന കാണിച്ചു. അപ്പോൾ ആടെ ഒരു പായസം ഞാൻ കുടിച്ചിനെ. അപ്പോൾ അത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ നമുക്ക് സ്ഥിരം നമുക്ക് അത്താഴം മുതൽ അത്താഴം വരെയാണ്. അപ്പോൾ അത്താഴത്തിനുള്ള വെജിറ്റബിളെല്ലാം അതെല്ലാം കൈയിട്ട് മുറിച്ചിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതായത് പറഞ്ഞ നമ്മൾ ഫസ്റ്റില്ലേ ചെറുങ്ങ ചെറിയ ചെറിയ കഷ്ണമായിട്ട് വേവിച്ച്, ഞാൻ മുമ്പ് ഞാൻ പംകിൻ്റെ പായസം വെച്ചത് അരച്ചിട്ടാണ്, വേവിച്ചിട്ട് അരച്ചിട്ട്. ഇതെന്ത് പറഞ്ഞാൽ ചെറിയ പീസാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് കറിയും എല്ലാം ഒന്നിച്ചിട്ട് വെക്കുന്ന ബീഫ് കറിയില്ലേ, സിമ്പിളായിട്ട് വെക്കുന്ന അതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചെറിയതായിട്ടുള്ള നമ്മളെ ഫുഡെല്ലാം ഒന്ന് കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടായിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. പായസം ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ കുടിച്ചതുകൊണ്ട് അവർക്കെല്ലാം ഉണ്ടാക്കിയിട്ട് ഇക്കാക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനെ. പിന്നെ ഈ പംകിനില്ലേ നമുക്ക് നല്ലതാണ്, ജ്യൂസാക്കിയിട്ട് കുടിച്ചാലും മധുരം ഇടാതെ, അതാണ് ഹെൽത്തി എന്ന് പറയുന്നത്. മധുരം ഇട്ടെങ്കിൽ വലിയ ഹെൽത്തി ഒന്നുമല്ല. അപ്പോൾ കറിയിലെല്ലാം നല്ലതല്ലേ.
രണ്ടെണ്ണം കൊണ്ടുവന്നൊക്കെ എന്തെന്ന്. ആ,
ചെറിയ ചേരലാണ്.
അത് ഞാൻ വെച്ച തലങ്ങാണ്. ഏടെ കൊണ്ടുവന്ന സോക്സ് എല്ലാം ഇട്ടിട്ട് എന്താ എന്നിട്ട് ഇത്ര എല്ലാം നിറച്ച് കൊണ്ടുപോയി. ആ സോക്സ് സോക്സ് മാറ്റിക്കോ.
മറ്റേ മുള്ളുണ്ട്.
മലബാർ ഗോൾഡിന്റെ പരസ്യ.
മമ്മ ബലൂൺ മേടിച്ചോ?
ആ മേങ്ങി തരാം. ഇങ്ങനെ കളിക്കാനല്ലേ തരാവേ, നേരെ തരാ. ഒരു തുണിയല്ല ചാടിയിട്ട് കളിഞ്ഞതല്ലേ അങ്ങനെ പുറത്ത്. ആ നല്ലായി നല്ലായി നല്ലായി, പ്രതീക്ഷിക്കാതെ നല്ലായി.
നെറ്റിലിട്ടോടെ.
ആ രണ്ട് പുറത്തുനിന്നാ മതിയാവാ?
എനിക്ക് തോർത്ത് തരാം.
ആ തോർത്തരാം.
ആടെ കൈ കൊട്ടിട്ട് വാ, കൈ കാട്ടിട്ട് വാ.
ആ എല്ലാം നനച്ചിട്ട്
നെയ്ലാന്റെ കാലിലേ വരാ.
ഇപ്പൊ സോക്സ് ഇട്ടെങ്കിൽ എന്താട്ടീനി?
അപ്പോൾ അതിലേക്ക് കുറച്ച് താളിച്ചിട്ടിടാന്ന് പറഞ്ഞിട്ട് ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നമ്മളില്ലേ മുമ്പെല്ലാം കിസ്മിസും അണ്ടിപ്പരിപ്പാണ് ഇടൽ, ഉണക്കമുന്തിരി. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഉണക്കമുന്തിരിൻ്റെ ടേസ്റ്റ് ആർക്കും ഇഷ്ടമല്ല. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, ഒരു മണമെല്ലാം ഉണ്ടാവും. അത് പായസത്തിലേക്ക് ഇട്ടിന്. അപ്പോൾ പായസം റെഡിയായിന്. പിന്നെ നമ്മളെ ഈ റാഗിൻ്റെ ഇതുണ്ടല്ലോ ഇടിയപ്പം, അത് കൊടുത്തിട്ട് ഞാൻ അറിയാതെ ഈ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുമ്പോഴത്തേക്കിന് ഫ്രീസറിൽ വെച്ചോന് നല്ല കട്ട പിടിച്ചിട്ടുണ്ടായിനെ. നോമ്പ് തുറക്കാൻ കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടായിട്ടാ, കുറച്ച് ഐറ്റംസ് എണ്ണക്കടിയെല്ലാം ഒഴിവാക്കിയിട്ടുണ്ടായിന്.
ആറ് ഗ്ലാസ് നാല് ഗ്ലാസ്.
ഒഴിവാക്കിയെന്നൊന്നും പറയാൻ പറ്റില്ല, എപ്പോൾ വാങ്ങുമെന്നും പറയാൻ പറ്റില്ല, ഉണ്ടാക്കുമെന്നും പറയാൻ പറ്റില്ല. കാരണം നോമ്പ് എന്ന് പറഞ്ഞെങ്കിലേ എണ്ണേൻ്റെ ഐറ്റംസ് ഒന്നും ഇല്ല എങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് ടേബിളിലെല്ലാം കാണുമ്പോൾ.
ഇത്ര തന്നെ ഇന്ന് ഇന്ന് എണ്ണക്കടി ഒന്നുമില്ല. അപ്പമുണ്ട്, ഇറച്ചിക്കറിയുണ്ട്, പച്ചക്കറിയുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്. പക്ഷെ വേറെ എന്തെങ്കിലും സിമ്പിൾ നോമ്പ് തുറ.
اللهم اغفر لي ذنوبي يا رب العالمين.
ഇൻഷാ അല്ലാ നല്ല വിശേഷങ്ങളെല്ലാമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാമോ. അപ്പോൾ നമ്മളെ ഇത് ഒരു കുഞ്ഞു വിശേഷമാണ്, നോമ്പ് അത്താഴം മുതൽ പിന്നെ നോമ്പ് തുറ വരെ.